ദുബൈയിലെ ദമാക് ഹിൽസ് ടു റെസിഡൻഷ്യൽ ഏരിയയിലേക്ക് ആർ ടി എ പുതിയ ബസ് സർവീസ് ഏർപ്പെടുത്തി. അഞ്ച് ദിർഹമാണ് ടിക്കറ്റ് നിരക്ക്. സർവീസിന് മുന്നോടിയായി ആർ ടി എയുടെ ലോഗോ പതിച്ച ബസ് സ്റ്റോപ്പ് അടയാളങ്ങൾ ദമാക്കിൽ സ്ഥാപിച്ചിട്ടുണ്ട്. സൗദിയിൽ കനത്ത മഴ. സൗദി അസീർ പ്രവിശ്യയിലാണ് ഇന്നലെ മഴയും ഇടിമിന്നലുമുണ്ടായത്. കഴിഞ്ഞ ഒരു മാസമായി രാജ്യത്ത് അതിശക്തമായ ചൂടായിരുന്നു. മഴയെത്തിയതോടെ കടുത്ത ചൂടിന് ആശ്വാസമായിട്ടുണ്ട്. സൗദിയിൽ തൊഴിലില്ലായ്മ നിരക്ക് മൂന്ന് ദശാംശം അഞ്ച് ശതമാനം. ഈ വർഷം ആദ്യപാദം മുതൽ തൊഴിലില്ലായ്മ നിരക്ക് താരതമ്യേന സ്ഥിരതയുള്ളതാണെന്ന് ജനറൽ അതോറിറ്റി ഫോർ സ്റ്റാറ്റിസ്റ്റിക്സ് വ്യക്തമാക്കി. സൗദികളുടെ തൊഴിലില്ലായ്മ നിരക്ക് കഴിഞ്ഞ വർഷം ആദ്യപാദത്തിലെ ഏഴ് ദശാംശം എട്ട് ശതമാനത്തിൽ നിന്ന് ഈ വർഷം തുടക്കത്തിൽ ഏഴ് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് പ്രതിവാര റേഡിയോ പ്രഭാഷണത്തിൽ കുവൈത്തിന് അഭിനന്ദനം. ഞായറാഴ്ചകളിൽ കുവൈത്തിൽ അരമണിക്കൂർ ഹിന്ദി റേഡിയോ പരിപാടികൾ ആരംഭിച്ചതിനാണ് അഭിനന്ദനം. കഴിഞ്ഞ ഏപ്രിൽ മുതലാണ് കുവൈത്തിൽ ഹിന്ദി റേഡിയോ ആരംഭിച്ചത്. നിർമ്മിത ബുദ്ധി സാങ്കേതികവിദ്യ ഉപയോഗപ്പെടുത്തി കോടികൾ വിലയുള്ള ലഹരിമരുന്ന് ദുബായിൽ പിടിച്ചെടുത്തു. കര, കടൽ, വ്യോമ മാർഗങ്ങളിലൂടെ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തിമൂന്ന് ലഹരി കടത്ത് ശ്രമങ്ങളാണ് പോലീസ് വിഫലമാക്കിയത്. സ്മാർട്ട് റിസ്ക് എഞ്ചിൻ സാങ്കേതികവിദ്യയിലൂടെയാണ് ലഹരിമരുന്ന് എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞത്. അബുദാബിയിൽ ശബ്ദമിശ്രണങ്ങൾ മാപ്പ് ചെയ്യുന്നതിനുള്ള സംരംഭം ആരംഭിച്ചു. പരിസ്ഥിതി മന്ത്രാലയമാണ് സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ശബ്ദമിശ്രണത്തിന്റെ തോത് കണ്ടെത്തുകയും താമസ മേഖലകളിലാണെങ്കിൽ ആഘാതം കുറയ്ക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുകയുമാണ് ലക്ഷ്യം. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രത്യേക ചർച്ച വേണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് പാർലമെന്റ് അവരോടൊപ്പമാണ് എന്ന സന്ദേശം നൽകണം. പാർലമെന്റിൽ രാഷ്ട്രപതിക്കുള്ള നന്ദി പ്രമേയ ചർച്ചയിലാണ് രാഹുൽ ഗാന്ധി ഇക്കാര്യം ആവശ്യപ്പെട്ടത്. മഹാരാഷ്ട്രയിൽ ലോണാവാളയിൽ വെള്ളച്ചാട്ടത്തിൽ കാണാതായ രണ്ട് കുട്ടികളെ കണ്ടെത്താനായില്ല. ഞായറാഴ്ച ഉച്ചയോടെയാണ് വെള്ളച്ചാട്ടം കാണാനെത്തിയ ഏഴംഗ കുടുംബം ഒഴുക്കിൽപ്പെട്ടത്. ഒഴുക്കിൽപ്പെട്ട് കാണാതായ നാലും ഒൻപതും വയസ്സുള്ള കുട്ടികൾക്കായി തെരച്ചിൽ തുടരുകയാണ്.